Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairs ആണ്. 2023 നവംബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ 2023 ജനുവരി തൊട്ട് ഒക്ടോബർ വരെയുള്ള ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കേരള പുരസ്കാരം 2023 ആണ്. 2023-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭനാണ്. സാഹിത്യകാരനായ ടി പത്മനാഭനാണ് 2023-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. ഇനി കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് 2 പേർക്കാണ്. കേരള ജ്യോതി പുരസ്കാരം ടി പത്മനാഭനാണ്. കേരള പ്രഭ പുരസ്കാരം 2 പേർക്കാണ് കൊടുത്തത്. ഫാത്തിമ ബീവിക്കും സൂര്യ കൃഷ്ണമൂർത്തിക്കും. ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കും സൂര്യ കൃഷ്ണമൂർത്തിക്കുമാണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഇനി കേരള ശ്രീ പുരസ്കാരം 2023-ൽ കിട്ടിയത് 5 പേർക്കാണ്. കേരള ശ്രീ പുരസ്കാരം 2023-ൽ കിട്ടിയത് 5 പേർക്കാണ്. ഒന്നാമത് പുനലൂർ സോമരാജൻ, സാമൂഹ്യ സേവനമാണ് മേഖല. രണ്ടാമത് ഡോക്ടർ VP Gangadharan, ആരോഗ്യമാണ് മേഖല. DC Ravi, വ്യവസായമാണ് മേഖല. KM Chandrasekhar, civil സർവീസാണ് മേഖല. പണ്ഡിറ്റ് രമേശ് നാരായൺ, സംഗീതമാണ് മേഖല. Punalur Somarajan, doctor VP Gangadharan, DC Ravi, KM Chandrasekhar, Pandit Ramesh Narayan, ഇത്രയും പേർക്കാണ് കേരളശ്രീ പുരസ്കാരം 2023-ൽ കിട്ടിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഇന്ത്യയിലെ ആദ്യ ജില്ലാതല സർക്കാർ ആശുപത്രി ഏതാണ്? വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഇന്ത്യയിലെ ആദ്യ ജില്ലാതല സർക്കാർ ആശുപത്രിയാണ് എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ. അടുത്തത്, കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്ന ജില്ല കോഴിക്കോടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപങ്ങളുടെ പട്ടികയിൽ 2023-ൽ ഇടം നേടിയ കലാരൂപം ഏതാണ്? കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപങ്ങളുടെ പട്ടികയിൽ 2023-ൽ ഇടം നേടിയ കലാരൂപമാണ് മിമിക്രി. ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായിട്ട് യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരം കോഴിക്കോട് ജില്ലയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത് എവിടെയാണ്? പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായത് ന്യൂഡൽഹിയാണ്. ഓക്കെ, അടുത്തത്, 2023 നവംബറിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം കുരുമുളകിൻ്റെ പേരെന്താണ്? 2023 നവംബറിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര.
എന്താണ്? ചന്ദ്ര. അടുത്തത്, 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ. 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, സഹകരണ മേഖലയിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയമായ ലാഡർ ക്യാപിറ്റൽ ഹിൽ നിലവിൽ വരുന്നത് എവിടെയാണ്? സഹകരണ മേഖലയിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയമായ ലാഡർ ക്യാപിറ്റൽ ഹിൽ നിലവിൽ വരുന്നത് തിരുവനന്തപുരത്തെ പാങ്ങപ്പാറയിലാണ്. എവിടെയാണ്? പാങ്ങപ്പാറ, തിരുവനന്തപുരം. അടുത്തത്, 2023-ൽ സംഗീത നഗരമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം ഗോളിയോറാണ്. മധ്യപ്രദേശിലെ ഗോളിയോറാണ് 2023-ൽ സംഗീത നഗരമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം. അടുത്ത ക്വസ്റ്റ്യൻ, അങ്കണവാടി കുട്ടികൾക്കായി തയ്യാറാക്കിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേരെന്ത്? അങ്കണവാടി കുട്ടികൾക്കായി തയ്യാറാക്കിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേരാണ് അങ്കണ പൂമഴ. എന്താണ്? അങ്കണ പൂമഴ. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പവർ പ്ലാന്റ് നിലവിൽ വരുന്നത് UAE-യിലാണ്. എവിടെയാണ്? UAE. അടുത്തത്, ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായിട്ട് പ്രഖ്യാപിച്ചത്. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായിട്ട് പ്രഖ്യാപിച്ചത് ഗോലാണ്. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യം ഗോൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി വനിതാ താരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി വനിതാ താരമാണ് മിന്നുമണി. അടുത്തത്, കേരള സർക്കാരിന്റെ സിനിമ ഓൺലൈൻ ബുക്കിംഗ് ആപ്പിന്റെ പേര്. കേരള സർക്കാരിന്റെ സിനിമ ഓൺലൈൻ ബുക്കിംഗ് ആപ്പിന്റെ പേരാണ് എന്റെ ഷോ. എന്താണ്? എന്റെ ഷോ. അടുത്തത്, 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിന്റെ പേര്. 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മിഥിലി. മിഥിലി പേര് നൽകിയത് മാലിദ്വീപാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മിഥിലി. പേര് നൽകിയത് മാലിദ്വീപ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട് ജില്ലയാണ്. ഓക്കെ. അടുത്തത്, കേരളത്തിലെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് മുതുകാടാണ്. കോഴിക്കോട് ജില്ലയിലെ മുതുകാടാണ് കേരളത്തിലെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്നത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡറായ സിനിമാ താരം. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡറായ സിനിമാ താരം ഇന്ദ്രൻസ് ആണ്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസഡറായ സിനിമാ താരം ഇന്ദ്രൻസ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ഇന്ത്യയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂരാണ്. ഏതാണ്? കിളിമാനൂർ.
അടുത്ത ക്വസ്റ്റ്യൻ, ഗോത്ര മഹാസഭയുടെ അധ്യക്ഷയും പ്രമുഖ വനവാസി നേതാവുമായ CK ജാനുവിൻ്റെ ആത്മകഥയുടെ പേര്. ഗോത്ര മഹാസഭയുടെ അധ്യക്ഷയും പ്രമുഖ വനവാസി നേതാവുമായ CK ജാനുവിൻ്റെ ആത്മകഥയാണ് അടിമ മക്ക. ഗോത്ര മഹാസഭയുടെ അധ്യക്ഷയും പ്രമുഖ വനവാസി നേതാവുമായ CK ജാനുവിൻ്റെ ആത്മകഥ അടിമ മക്ക. അടുത്തത്, 2023 നവംബറിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മിസൈലിൻ്റെ പേര്. 2023 നവംബറിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മിസൈലാണ് പ്രളയ് മിസൈൽ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, പുസ്തകം പ്രതിഷ്ഠയാക്കിയ കണ്ണൂരിലെ ദേവാലയത്തിൻ്റെ പേര്. പുസ്തകം പ്രതിഷ്ഠയാക്കിയ കണ്ണൂരിലെ ദേവാലയമാണ് നവപുരം മതാതീത ദേവാലയം. നവപുരം മതാതീത ദേവാലയം. അടുത്തത്, 2023 നവംബർ 23-ന് അന്തരിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജഡ്ജി ആരാണ്? 2023 നവംബർ 23-ന് അന്തരിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഫാത്തിമ ബീവി. അടുത്തത്, ഇന്ത്യയിൽ ആദ്യ ഹൈഡ്രജൻ ബോട്ട് നിർമ്മിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യ ഹൈഡ്രജൻ ബോട്ട് നിർമ്മിക്കുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ 72ാമത് വിശ്വസുന്ദരി കിരീടം നേടിയത് ആരാണ്? 2023-ലെ 72ാമത് വിശ്വസുന്ദരി കിരീടം നേടിയത് ഷീനീസ് പലാസിയോസ്. നിക്കരോഗയാണ് രാജ്യം. 2023-ലെ 72ാമത് വിശ്വസുന്ദരി കിരീടം നേടിയത് ഷീനിസ് പലാസിയോസ്, നിക്കരാഗ്വ. ഷീനിസ് പലാസിയോസ്. അടുത്തത്, 2023 നവംബറിൽ ഭൂകമ്പം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യം ഏതാണ്? 2023 നവംബറിൽ ഭൂകമ്പം ഉണ്ടായ ഇന്ത്യയുടെ അയൽരാജ്യമാണ് നേപ്പാൾ. അടുത്തത്, 2023 നവംബർ സമൂഹ മാധ്യമമായ ടിക്ടോക്കിന് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? 2023 നവംബറിൽ സമൂഹ മാധ്യമമായ ടിക്ടോക്കിന് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം നേപ്പാളാണ്. ഏതാണ്? നേപ്പാൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവമായ സമ്മാക്ക സരളമ്മ ജാത്ര ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവമായ സമ്മാക്ക സരളമ്മ ജാത്ര ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം തെലങ്കാന. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാല ഏതാണ്? ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാല കേരള കാർഷിക സർവകലാശാലയാണ്. കേരള കാർഷിക സർവകലാശാലയാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാല. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ പൂർണ്ണകായ പ്രതിമ നിലവിൽ വന്ന സ്റ്റേഡിയം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ പൂർണ്ണകായ പ്രതിമ നിലവിൽ വന്ന സ്റ്റേഡിയം മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയമാണ്. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ പൂർണ്ണകായ പ്രതിമ നിലവിൽ വന്നത്. ഓക്കെ. അടുത്തത്, 2023 ഒക്ടോബറിൽ ഓഡിസ് ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? 2023 ഒക്ടോബറിൽ ഓഡിസ് ചുഴലിക്കാറ്റ് വീശിയ രാജ്യം മെക്സിക്കോയാണ്. എവിടെയാണ്? മെക്സിക്കോ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഡോക്ടർ MS സ്വാമിനാഥന്റെ പേരിൽ പുനർനാമകരണം ചെയ്യുന്ന നെല്ലു ഗവേഷണ കേന്ദ്രം ഏതാണ്? ഡോക്ടർ MS സ്വാമിനാഥന്റെ പേരിൽ പുനർനാമകരണം ചെയ്യുന്ന നെല്ലു ഗവേഷണ കേന്ദ്രമാണ് മങ്കൊമ്പ് നെല്ലു ഗവേഷണ കേന്ദ്രം. അടുത്തത്, കേരളത്തിലെ ആദ്യ ആണവ നിലയം നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ആണവ നിലയം നിലവിൽ വരാൻ പോകുന്നത് കായംകുളത്താണ്. എവിടെയാണ്? കായംകുളം.
അടുത്ത ക്വസ്റ്റ്യൻ, 2023 നവംബർ 21-ന് അന്തരിച്ച സുപ്രസിദ്ധ സാഹിത്യകാരി ആരാണ്? 2023 നവംബർ 21-ന് അന്തരിച്ച സുപ്രസിദ്ധ സാഹിത്യകാരി പി വത്സലയാണ്. ഓക്കെ. അടുത്തത്, ചാർധാം ടണൽ ദുരന്തം നടന്ന സംസ്ഥാനം ഏതാണ്? ചാർധാം ടണൽ ദുരന്തം നടന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ചാർധാം ടണൽ ദുരന്തം നടന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. അടുത്തത്, കേരള വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമാ താരം ആരാണ്? കേരള വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമാ താരം കീർത്തി സുരേഷാണ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമാ താരം കീർത്തി സുരേഷ്. അടുത്ത ക്വസ്റ്റ്യൻ, കാലാവസ്ഥാ വ്യതിയാനം കാരണം കടൽ ജലത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് സമുദ്രത്തിലെ ദ്വീപസമൂഹം ഏതാണ്? കാലാവസ്ഥാ വ്യതിയാനം കാരണം കടൽ ജലത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് സമുദ്രത്തിലെ ദ്വീപസമൂഹമാണ് ടുവാലു. ഏതാണ്? ടുവാലു. അടുത്തത്, 2023 നവംബറിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത കേരളത്തിലെ സർവകലാശാല ഏതാണ്? 2023 നവംബറിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത കേരളത്തിലെ സർവകലാശാലയാണ് MG സർവകലാശാല. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരാഖണ്ഡിലെ തുരങ്ക നിർമ്മാണത്തിൽ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളെ പുറത്തെത്തിക്കാൻ നടത്തിയ രക്ഷാദൗത്യത്തിന്റെ പേര് എന്താണ്? ഉത്തരാഖണ്ഡിലെ തുരങ്ക നിർമ്മാണ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളെ പുറത്തെത്തിക്കാൻ നടത്തിയ രക്ഷാദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ സുരംഗ്. എന്താണ്? ഓപ്പറേഷൻ സുരംഗ്. അടുത്തത്, 2023 ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 2023 ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലപ്പുറം ജില്ലയാണ്. ഓക്കെ. അടുത്തത്, ലോക ടെലിവിഷൻ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 21 ലോക ടെലിവിഷൻ ദിനം നവംബർ 21. ഇനി ദേശീയ അവയവദാന ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 27. ദേശീയ അവയവദാന ദിനം നവംബർ 27. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമാകാൻ പോകുന്നത് ഏത് ജില്ലയാണ്? ഇന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമാകാൻ പോകുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമാകാൻ പോകുന്നത് കോഴിക്കോട്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിന്റെ പേര്? 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിന്റെ പേരാണ് മിക്ചോങ്. പേര് നൽകിയത് മ്യാൻമറാണ്. ഓക്കെ. 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിന്റെ പേരാണ് മിക്ചോങ്. പേര് നൽകിയത് മ്യാൻമർ. ഇന്ത്യയിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും വനിതകളുടെ നിയന്ത്രണത്തിൽ വോട്ടെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും വനിതകളുടെ നിയന്ത്രണത്തിൽ വോട്ടെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലമാണ് റായ്പൂർ നോർത്ത്. ഛത്തീസ്ഗഡിലെ റായ്പൂർ നോർത്താണ് ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും വനിതകളുടെ നിയന്ത്രണത്തിൽ വോട്ടെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം. എവിടെയാണ്? റായ്പൂർ നോർത്ത്, ഛത്തീസ്ഗഡ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചോളുക. കറണ്ട് അഫയേഴ്സിന് LDC പോലുള്ള പരീക്ഷകൾക്ക് 20 മാർക്കാണുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയ ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.